എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു എന്താ പറയുക, കപ്പയും ബീഫും കൂടി ചേർത്തിട്ട് കപ്പയും ബീഫും കുഴച്ചതെന്നാണ് ഞങ്ങളുടെ നാട്ടിലിത് പറയുക. ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും കപ്പ ബിരിയാണി, എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല കപ്പ ബിരിയാണി ഇതുവരെ. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഒരു കോമ്പിനേഷനാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു കംപ്ലീറ്റ് ഫുഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, ഫാറ്റ്സ്, അതുപോലെ തന്നെ നാരുകൾ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഇത് മാത്രമായിട്ട് കഴിച്ചാൽ മതി, ഇതിൻ്റെ കൂടെ ചോറും ചപ്പാത്തിയും ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂൺ ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കടുക്, കടുക് വേണ്ട എന്നുള്ളൊരു ഇത് ഈ ഒരു പോർഷൻ സ്കിപ്പ് ചെയ്തോളൂ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉണക്കമുളക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒണിയനാണ്. രണ്ട് ഒണിയനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി ഇട്ടിട്ട് ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ട്രാൻസ്കുലൻ്റ് ആയിട്ട് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും കൂടി ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു എരിവിനനുസരിച്ച് ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിരിക്കുന്നത്. എരിവ് നമ്മൾ മുളക് പൊടി, ഞാൻ കാശ്മീർ റെഡ് ചില്ലി പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളകിൻ്റെ എണ്ണം എരിവനുസരിച്ചിട്ട് കൂട്ടേ കുറയ്ക്ക് ചെയ്തോളൂ. അതും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അര കിലോ കപ്പയും അര കിലോ ബീഫുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല എരിവുള്ള മുളക് പൊടി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിനകത്തേക്ക് കുരുമുളക് പൊടിയാണ് ഞാൻ എരിവിന് വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു ടീസ്പൂണേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഒരു ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടി. ഈ പൊടികളുടെ പച്ചമണം മാറണം. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യണം. കുക്കറായതുകൊണ്ട് പെട്ടെന്ന് നല്ല ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാം. കുക്കറിലുള്ള പാചകം ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലുള്ള പൊടികളൊക്കെ വഴറ്റണതൊക്കെ. ഈ പൊടിയുടെ ഒരു ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിനകത്തേക്ക് തക്കാളി, ഇപ്പം നമ്മൾ രണ്ട് സവോളയാണ് എടുത്തത്. അപ്പോൾ ഏകദേശം ആ ഒരു അളവിൽ തന്നെ ടൊമാറ്റോ ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ തക്കാളി ഒരുവിധം നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വെള്ളം കളയാൻ വച്ചേക്കണ അര കിലോ ബീഫ് അതിനെ ചേർത്തിട്ട് ഒന്ന് എല്ലാം കൂടി ചേർത്തൊന്ന് വഴറ്റുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, ഞാനിപ്പോൾ ഓണിയൻ വഴറ്റുമ്പോഴും തക്കാളി വഴറ്റുമ്പോഴും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തേക്കും ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് വേണം, അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക നന്നായിട്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വളരെ കുറച്ച് മതി കേട്ടോ. നമുക്കിനിയും കപ്പയും നമ്മൾ ഇതിനകത്ത് തന്നെയിട്ടാണ് വേവിക്കണത്, പക്ഷേ അത് വേറെ സെപ്പറേറ്റാണ് വേവിക്കണത് ഇതിന് ഇത് വെന്തതിന് ശേഷം. അപ്പോൾ ഈ ബീഫ് വേവാനായിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ആ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് കുക്കറിൻ്റെ വിസിൽ സെറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് വിസിലേ വയ്ക്കുന്നുള്ളൂ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടണ ഒരു ബീഫാണെന്ന് എനിക്ക് ഇത് ഇതുവരെ പാചകം ചെയ്തപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഞാൻ മൂന്ന് വിസിലിൽ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം, രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തേക്കണേ. ഇനി ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിൽ വയ്ക്കാൻ പോകാം കേട്ടോ. ബീഫ് എന്തായെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിലാണ് അടിച്ചത്. ഇപ്പോൾ നോക്കൂ, അതിനകത്ത് വെള്ളമുണ്ട്. പക്ഷെ നമുക്കിനി കപ്പ വേവിക്കണം, അതുകൊണ്ട് തന്നെ ഇത്രയും വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളമായിട്ട് ഒഴിച്ചിട്ടുള്ളൂ. ഇതിങ്ങനെ കറി പോലെ കഴിക്കണവർക്കോ അല്ലെങ്കിൽ ഇതിനെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് വറ്റിച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കണവർക്കോ ഇങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു അര കിലോ കപ്പ, അര കിലോ ബീഫിന് അര കിലോ കപ്പ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. കപ്പ ഇതുപോലെ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയേക്കണത്. ഇതും കൂടി ചേർത്ത് ഒന്ന് ആ വെള്ളത്തിനൊന്നൊരു ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കപ്പയുടെ വേവനുസരിച്ചിട്ട്, ഇപ്പോൾ ഇത് ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ്, ഈ കപ്പ ഒന്ന് വേവിച്ച് നോക്കിയതാണ്. അപ്പോൾ രണ്ട് വിസിൽ വെച്ചിട്ട് വേവുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് വിസിൽ വെക്കാൻ പോവാണ്. അപ്പോൾ ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ കപ്പ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടായിരുന്നില്ല. കറക്റ്റ് ആ കപ്പയ്ക്ക് വേവാനുള്ള വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. പിന്നെ കട്ടുള്ള കപ്പയാണെങ്കിൽ ചില കടിച്ച് നോക്കുമ്പോൾ അറിയാം, കയ്പ്പ് രസമുള്ള കപ്പയാണെങ്കിൽ ഇതേപോലെ ചെയ്യരുത്, കുക്കറിലേക്ക് ഇടരുത്. കപ്പേനെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് വേണം ഊറ്റിയ വെള്ളം കളയണം. എന്നിട്ട് രണ്ടാമത് വെള്ളം ഒഴിച്ച് കപ്പേനെ ഒന്നും കൂടി വേവിച്ചിട്ട് വേണം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ മൊത്തം നമ്മുടെ ബീഫും എല്ലാം കഴിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കപ്പ ഇന്നലെ ഞാൻ കഴിച്ച് നോക്കിയതാണ്, ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല എന്നുകൊണ്ടാണ് ഞാൻ ഒരു ഡയറക്റ്റ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളിയാണ് ശരിക്കും മൂപ്പിക്കേണ്ടത്. ഞാനിവിടെ ഒണിയനാണ് എടുത്തിരിക്കുന്നത്. നെയ്യിൽ മൂപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക. കൂടെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് കാഷ്നട്ടും കിസ്മിസും ഒക്കെ മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് പച്ച സബോള, അതായത് ഓണിയൻ അരിഞ്ഞതും ചേർത്തിട്ട് കഴിച്ചു നോക്കിക്കോളൂ. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ നെയ്യുള്ള ബീഫാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കൂടി വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരുപാട് നെയ്യുള്ള ബീഫല്ലായിരുന്നു ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.